ഇനിയിപ്പോൾ രാവിലെ അരിപ്പൊടി ഉണ്ടെങ്കിലും എന്താണ് ഈ അരിപ്പൊടിയും കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കുക എന്നുള്ള ചിന്തയിലാണല്ലോ നമ്മൾ അടുക്കളയിലേക്ക് വരിക. എന്തായാലും ഇന്ന് അരിപ്പൊടി കൊണ്ട് പെട്ടെന്നുള്ളൊരു പൂരിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അരിപ്പൊടി മാത്രം മതി ഇതിനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. വാട്ടമൊന്നും വേണ്ട, നമുക്കല്ലാതെ തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. ഞാനിതാ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ പാക്കറ്റ് പൊടിയാണ് എടുത്തിട്ടുള്ളത്, കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറിയ ജീരകമാണ് കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി നമ്മളിതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. ചെറിയൊരു ചൂടല്ല, അതിനേക്കാൾ ഇത്തിരി നല്ല ചൂടുള്ള വെള്ളം വേണം. നല്ല തിളച്ച വെള്ളമൊന്നും വേണ്ട, ചൂട് വെള്ളത്തിലൊന്ന് കുഴച്ചെടുത്താൽ മതി. മാവെല്ലാം കൂടി ഒരു സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയൊരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. അത് ചെറുതായി കനം കുറച്ച് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില ഇതുപോലെ പിച്ചിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. മാവ് ഇടതാ ഞാൻ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചെറിയ ബോ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. പൂരിയുടെ കാര്യം വലിപ്പത്തിൽ ചെറിയ ചെറിയ പൂരിയാക്കിയിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടാകുന്ന സമയത്ത് ഓയിൽ നല്ലതുപോലെ ചൂടാണ്, എന്നാലാണ് ഈ ഒരു പൂരി നന്നായിട്ട് പൊങ്ങി വരുള്ളൂ. സവാളയും കറിവേപ്പിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇതൊന്ന് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ചായയുടെ കൂടെ കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ കറി കൂട്ടിയിട്ടാണേലും കഴിക്കാവുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. വാട്ടിയെടുത്തിട്ടില്ലെങ്കിലും ഈ ഒരു മാവ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ പൂരി നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഇത്. വറുക്കാത്ത അരിപ്പൊടിയാണെങ്കിലും നമ്മൾ വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ മൈദയുടെ പൂരിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ താന്ന് പോകുമല്ലോ, ആ ഒരു ബോള് പോലെ വന്നിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ചൂടാകുമ്പോൾ താന്ന് പോകുമല്ലോ. ഇത് പക്ഷേ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു പൂരി കുറേ സമയം ഇതുപോലെ തന്നെ ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അരിപ്പൊടി കൊണ്ടൊക്കെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.